ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരണും പിന്നെ നമ്മുടെ ക്രിസ്റ്റീനയും കൂടെ അവരോട് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ശരിയെന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊടുത്തിട്ട് പിരിയാണ്. അങ്ങനെ കിരൺ അവരൊക്കെ പോയി കഴിഞ്ഞത് കിരൺ, thanks Christina, ഇതിന് ക്രിസ്റ്റീനയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അതെന്താ സർ, ഞാൻ എൻ്റെ ഡ്യൂട്ടിയല്ലേ ചെയ്തത്? ആണ്, പക്ഷെ ക്രിസ്റ്റീന ചെയ്തത് ഒരു വലിയ കാര്യമാണ്. നമ്മുടെ കയ്യിൽ നിന്നും മൂന്നാല് ഓർഡർ അപ്പുറത്തെ LK കൺസ്ട്രക്ഷനിലേക്ക് പോയി. അതിൻ്റെ സങ്കടത്തിലായിരുന്നു ഞാൻ. ആ സമയത്ത് ക്രിസ്റ്റീന ചെയ്ത ഈ ഉപകാരം മറക്കാൻ പറ്റുമോ? ഇതിൻ്റെ പേരിൽ ക്രിസ്റ്റീനയ്ക്ക് ഞാനൊരു വലിയ തുക തന്നെ തരുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ കിട്ടുന്ന ലാഭത്തിൽ നിന്നും ഒരു വിഹിതം ക്രിസ്റ്റീനയ്ക്കും ഉണ്ട് എന്നൊക്കെ പറയാണ്. വേണ്ട സാർ, എനിക്കിപ്പോൾ തരുന്ന ശമ്പളം തന്നെ കൂടുതലാണ്. അതിനിടയിൽ എന്തിനാ ഇനി കൂടുതൽ വിഹിതവും കൂടെ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാർ, എനിക്കത് വേണ്ട. അതെന്താ ക്രിസ്റ്റീന അങ്ങനെ പറഞ്ഞേ? ദേ ഇപ്പം നമുക്ക് ഓർഡർ തന്നിട്ട് പോയ അവരും കൂടെ അതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ക്രിസ്റ്റീന വേണ്ടാന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം? എനിക്ക് വേണ്ട സാർ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ എൻ്റെ ജോലിയുടെ ഭാഗമാണ്. കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യാൻ വന്ന ഈ കമ്പനിക്ക് വേണ്ടിയല്ലാതെ പിന്നെ ഞാൻ എവിടെയാ ജോലി ചെയ്യുന്നത് സാർ? അതുകൊണ്ടാണ് സാർ ഞാനത് ചെയ്തത്. എന്തായാലും ഇതിലെനിക്ക് ഒരു കഷ്ടപ്പാടുമില്ല സാർ. Thanks Christina. എന്നാൽ നമുക്ക് പോവാം. പോവാം സാർ. ആ അയ്യോ, ഞാനേ ഒന്ന് ഫോൺ വിളിക്കാൻ മറന്നുപോയി എൻ്റെ വൈഫിനെ. ആ സാർ, സാറിൻ്റെ വൈഫ് ഇടയ്ക്ക് വിളിച്ചായിരുന്നു. പ്രധാനപ്പെട്ട മീറ്റിംഗ് ആയതുകൊണ്ടാണ് ഞാനത് എടുക്കാതിരുന്നത്. ഷോ, അങ്ങനെ ചെയ്യരുത് കേട്ടോ. എത്ര പ്രധാനപ്പെട്ട വലിയ മീറ്റിങ്ങിലിരുന്നാലും ഞാൻ എന്ത് പ്രശ്നത്തിലിരുന്നാലും എൻ്റെ വൈഫ് വിളിച്ച ഫോൺ എനിക്ക് തരണം, എടുക്കാതിരിക്കരുത്, ഒരിക്കലും കട്ട് ചെയ്തും വിടരുത്. അവൾക്കത് വലിയ സങ്കടാവും, അവൾക്ക് സങ്കടമായ എനിക്കത് സഹിക്കാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുക. അയ്യോ, ഇത് സ്വിച്ച് ഓഫ് ആണല്ലോ. ഷോ, സ്വിച്ച് ഓഫ് ആയതുപോലെ ഞാൻ അറിഞ്ഞില്ല. എൻ്റെ കല്യാണിക്ക് വിഷമമായി കാണും എന്നൊക്കെ പറഞ്ഞ് കിരൺ സ്വിച്ച് ഓൺ ആക്കി കല്യാണിയെ വിളിക്കുക. ആ കിരണേട്ടാ. ആ കല്യാണി, നീ എന്നെ വിളിച്ചായിരുന്നുല്ലേ? സോറി മോളെ, പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിൽ ഇരുന്നോണ്ട് ഞാൻ മോളുടെ കോള് കണ്ടില്ല. ഫോണ് ക്രിസ്റ്റീനയുടെ കയ്യിലായിരുന്നു. ക്രിസ്റ്റീനക്ക് അറിയില്ലല്ലോ നമ്മൾ തമ്മിലുള്ള അടുപ്പം, നമ്മൾ തമ്മിലുള്ള സ്നേഹബന്ധം. അതൊക്കെ അറിയാതെ ക്രിസ്റ്റീന അത് കട്ട് ചെയ്ത് വിട്ടു എന്ന് എന്നോട് പറഞ്ഞേ. സോറിടാ. സാരല്ല കിരണേട്ടാ, പ്രധാനപ്പെട്ട മീറ്റിങ്ങിൽ കിരണേട്ട ഫോൺ എടുത്തില്ലെങ്കിൽ എനിക്ക് മനസ്സിലാവും. അങ്ങനെ എടുക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചൊന്നുമില്ലല്ലോ, പിന്നെ എന്താ? മോളങ്ങനെ നിർബന്ധിച്ചില്ലെങ്കിലും എനിക്ക് എൻ്റെ മനസ്സിലൊരു വിഷമായി. ക്രിസ്റ്റീനയ്ക്ക് അറിയില്ലല്ലോ, അവൾ അവളുടെ ഡ്യൂട്ടിയാണ് ചെയ്തത്. അല്ല, എങ്ങനെയുണ്ട് പുതിയ സ്റ്റാഫ്? അടിപൊളിയാ. പുതിയ സ്റ്റാഫ് കാരണം ഇന്ന് നമുക്ക് മൂന്നാല് പ്രോജക്റ്റ് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും നന്നായി കിരണേട്ടാ. എല്ലാ പ്രോജക്റ്റും LK construction കൊണ്ടുപോയതുകൊണ്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു ഞാനും.
ഇതിപ്പോ ക്രിസ്റ്റീന കാരണം നമ്മുടെ കമ്പനിക്ക് വേറൊരു ഭാഗ്യം വന്നിരിക്കുമല്ലേ? അപ്പൊ പിന്നെ ക്രിസ്റ്റീന ചെയ്തതിൽ തെറ്റൊന്നും പറയണ്ട, മിടുക്കിയാണ് ആ കുട്ടി. മുമ്പും ജോലി ചെയ്ത കമ്പനിയിൽ മിടുക്കിയായിട്ടായിരിക്കും നിന്നത്, അതുകൊണ്ടായിരിക്കും ഇത്ര ഇത്ര ഇതായിട്ട് ആ കുട്ടി ജോലി ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ സംസാരിക്കുക. ആ കിരണേട്ടാ, ഞാൻ മറ്റന്നാൾ വരുമ്പോൾ എയർപോർട്ടിൽ എനിക്ക് വലിയ സ്വീകരണം തരാൻ തയ്യാറായി നിൽക്കുക മഹിളാ സമാജത്തിൻ്റെ ആൾക്കാർ. സത്യമാണോ മോളെ? അതെ കിരണേട്ടാ, അവരെന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് മറ്റന്നാ എയർപോർട്ടിൽ വരുമ്പോൾ അവിടെ നിൽക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ആണോ? എന്നാൽ നമുക്ക് അവിടെ പോയി അവാർഡ് മേടിക്കാം, അതല്ലേ അതിൻ്റെ ശരി എന്നും കിരൺ ചോദിക്കണം. കിരണേട്ടൻ വരുമോ? പിന്നെ ഞാൻ വരാതിരിക്കുമോ? എൻ്റെ ഭാര്യ നമ്മുടെ നാട്ടിൽ അവാർഡ് മേടിക്കുമ്പോൾ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഞാൻ വരും കല്യാണി, ഞാൻ അങ്ങോട്ട് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം എന്നൊക്കെ, നമുക്ക് ഒരുമിച്ച് എയർപോർട്ടിൻ്റെ ഉള്ളിൽ അവിടേക്ക് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാ പോവാൻ ക്രിസ്റ്റീന. ആ പോവാൻ കിരൺ സാർ. ഒരു ഭാര്യ സ്നേഹി, ഇതുപോലെ ഭാര്യയെ സ്നേഹിക്കുന്ന ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. താൻ എത്രയൊക്കെ തൻ്റെ ഭാര്യയെ സ്നേഹിച്ചാലും തൻ്റെ മനസ്സിൽ ഞാൻ ഇടം നേടിയിരിക്കോടോ. എടോ, കാശ് വേണ്ടാഞ്ഞിട്ടൊന്നുമല്ല, ഈ ക്രിസ്റ്റീന കാശിന് വേണ്ടി മാത്രം ജീവിക്കുന്നവളാ. പക്ഷേ നിന്റെ മനസ്സിൽ കയറിപ്പറ്റാൻ എനിക്കിപ്പോൾ പൈസ വേണ്ടാന്ന് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് എന്തായാലും സാരമില്ല, ഇത്തിരി നഷ്ടം സഹിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുവാണ്. ഇതേ സമയം കാർത്തികയും ലക്ഷ്മിയും കൂടെ സംസാരിക്കുക. ആ എന്തായാലും ദേ ഇതൊക്കെ കൊള്ളാമേ, സ്റ്റേജൊക്കെ നല്ല രസമുണ്ട്, കല്യാണിക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷവും, അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമായി. പക്ഷേ എവിടെയോ ഒരു കുറ്റബോധം മനസ്സിൻ്റെ ഏതോ ഒരു മൂലയ്ക്കുണ്ടമ്മേ. അതെന്താ മോളെ? അത് പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ സ്വീകരണം കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാവുമെങ്കിലും ഞാൻ പ്രകാശനെയും വിക്രത്തെയും കൂടെ കൂട്ടിയിരിക്കുന്നത് കിരണിനും കല്യാണിക്കുമൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ വിഷമം. അത് കേട്ടതും എനിക്കറിയാം മോളെ, എന്ത് ചെയ്യാനാ, എല്ലാം ശരിയാവും, എല്ലാം ശരിയായി. നാളെ നമ്മൾ കല്യാണിക്ക് അർഹതപ്പെട്ടതൊക്കെ അവളുടെ കയ്യിലേക്ക് വെച്ച് ഏൽപ്പിക്കുമ്പോൾ അവൾക്ക് നമ്മളോടുള്ള കുറ്റബോധമൊക്കെ അങ്ങ് മാറും. അത് ശരിയാണമ്മേ, പക്ഷെ എന്നാലും നമ്മൾ ചെയ്യുന്നത് ശരിയായ കാര്യമാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അല്ല, നമ്മൾ എന്തിനാ അത് ചെയ്യുന്നേ? നമ്മൾ പ്രതികാരം ചെയ്യാൻ വേണ്ടിയല്ലേ അങ്ങനെ ചെയ്തത്. നമ്മുടെ ജീവിതം മാത്രമല്ല അവൻ തകർത്തത്, ആ ദീപയുടെയും കല്യാണിയുടെയും ഒക്കെയാണ്. സ്വന്തം മോളായിട്ടും ആ കല്യാണി എന്തൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്. അവനോട് പ്രതികാരം ചെയ്യാൻ ഇത്തിരി അവരെ വേദനിപ്പിച്ചു എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. അത് കഴിയുമ്പോൾ അവർക്കത് വലിയ സന്തോഷമായിട്ട് മാറും മോളെ. എന്തായാലും നമ്മളിപ്പോൾ എല്ലാം സഹിച്ചേ പറ്റൂ. അപ്പം ആ മഹിളാ സമാധാനത്തിനുള്ള ആൾക്കാരൊക്കെ മോള് റെഡിയാക്കിയോ? പിന്നെ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കല്യാണി വരുമ്പോൾ താലപ്പൊലി എടുത്ത് വേണം സ്വീകരിക്കാൻ. കല്യാണിയെ സ്വീകരിച്ച് മാലയിട്ട് അംഗീകരിച്ച് ഇവിടെ കൊണ്ട് നിർത്തി സന്തോഷത്തോടെ അവളുടെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന ആ കാഴ്ച കാണാൻ കൊതിയാവുന്നമ്മേ. എൻ്റെ അനിയത്തി എല്ലാ അർഹതയോടും കൂടെയാ പോയി ഇത്രയൊക്കെ ചെയ്തിട്ട് വന്നിരിക്കുന്നത്. അപ്പം പിന്നെ എനിക്കത് മറക്കാൻ പറ്റുമോ എന്നൊക്കെ പറയണം. അത് ശരിയാ. ആ, നമുക്ക് കല്യാണി വരുമ്പോൾ സ്വീകരണം കൊടുക്കാം മോളെ. കിരണം ഒപ്പം ഉണ്ടാവും. അത് പിന്നെ ഉണ്ടാവാതിരിക്കോ? ഭാര്യയുടെ വിജയം അവൻ്റെയും വിജയമാണ്. കല്യാണിയെ പൊന്നു പോലെ സ്നേഹിക്കുന്ന കിരണാണ് അവളുടെ വിജയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക് ഇങ്ങനെ നിൽക്കുക. എന്നാൽ നമുക്ക് പോകാമേ. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലും നമ്മുടെ ക്രിസ്റ്റീനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മറ്റന്നാൾ അവൾ വരും. അവൾ വരുന്നതിന് മുൻപ് നിനക്ക് കാര്യങ്ങൾ ഓക്കെ ആക്കാൻ പറ്റുമോ ക്രിസ്റ്റീന എന്നും രാഹുൽ ചോദിക്കുക. ഇതെന്താ സാറേ, ഞാൻ 3 മാസം സമയം ചോദിച്ചിട്ട് 3 ദിവസം പോലും തികച്ചു തരാതെ പറ്റുമോ പറ്റുമോ എന്ന് ചോദിക്കുന്നേ? അതൊത്തിരി ബുദ്ധിമുട്ടാണ് സാർ. അയ്യോ, ഞാൻ നിന്നെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി ചോദിച്ചതല്ല, പറ്റുമോ എന്ന് ചോദിച്ചതാ. കാരണം ആ കല്യാണി വരുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. അതിനുള്ള തുടക്കമൊക്കെ ഞാൻ കുറിച്ചിട്ടുണ്ട് സാർ. എന്താ അവനെ വളക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. അതെന്താ സാർ അങ്ങനെ പറഞ്ഞേ? ഞാൻ നല്ല മോഡേൺ അല്ലേ? ആ, അവിടെയാണ് നിനക്ക് തെറ്റിയത്. മോഡേൺ പെണ്ണുങ്ങളോട് കിരണിന് താല്പര്യമില്ല. അവനിഷ്ടം നാടൻ പെൺകുട്ടികളെയാണ്. കല്യാണിയെക്കുറിച്ച് നിനക്കറിയോ? സ്വത്തും പണവും പഠിപ്പും സംസാരശേഷിയും ഒന്നുമില്ലാത്തൊരു പെണ്ണായിരുന്നു കല്യാണി. എന്നിട്ടും ഇത്രയും പണക്കാരനായ അവൻ കല്യാണിയുടെ മനസ്സ് കീഴ്പ്പെടുത്തിയെങ്കിൽ, കല്യാണിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ കാരണം അവളൊരു ഗ്രാമത്തിലെ പെൺകുട്ടിയായതുകൊണ്ടാണ്. നീ എത്രയൊക്കെ മോഡേൺ ഡ്രസ്സ് ഇട്ട് അവൻ്റെ മുന്നിൽ ചെന്ന് നിന്നാലും നിന്റെ ഭംഗിയിൽ അവൻ വീഴില്ല ക്രിസ്റ്റീന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനിഷ്ടം നാടൻ പെൺകുട്ടികളെയാണെന്ന്. മതി സാർ, സാർ ഇതുപോലെ ഇടക്ക് ഓരോരോ ക്ലൂ തന്നാൽ മതി. അതൊക്കെ ഞാൻ മനസ്സിലാക്കി ചെയ്തോളാം. എന്തായാലും എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, കിരൺ എന്ന് പറയുന്നവനെ ഞാൻ എൻ്റെ വലയിൽ വീഴ്ത്തിയിരിക്കും. കിരണിനെയും കല്യാണിയും തമ്മിൽ ഞാൻ പിരിച്ചിരിക്കും. ക്രിസ്റ്റീന, വളരെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. കിരൺ ഭയങ്കര ഒരു ബുദ്ധിമാനാ. അതുപോലെ കല്യാണിയും. അവരുടെ ജീവിതം തകർക്കാൻ ആരെങ്കിലും നോക്കുന്നുണ്ടെന്നറിഞ്ഞാൽ അവരത് സഹിക്കില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, സാറ് വെറുതെ ഇരിക്കെ. ഇന്ന് തന്നെ എനിക്കവൻ പണം ഓഫർ ചെയ്തു. പണം ഓഫർ ചെയ്താൽ ഞാൻ വേണ്ടാന്ന് പറയാറില്ല. പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്നറിയാമോ? അവൻ്റെ മനസ്സിനുള്ളിൽ വീഴാൻ. അവൻ്റെ മനസ്സിൽ ഞാൻ വീണ് കഴിയുമ്പോൾ അവന് എല്ലാം ഞാൻ മേടിക്കേണ്ടതൊക്കെ മേടിച്ചെടുത്തോളാം. കല്യാണി എന്ന് പറയുന്നവളെ തലയിലിട്ടുകൊണ്ട് നടക്കുക, ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുക. മനസ്സിൻ്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുക അവന് കല്യാണിയോടുള്ള സ്നേഹം. ആ സ്നേഹം ഞാൻ എന്നേക്കുമായി പറിച്ചെടുക്കും. അതെൻ്റെ ഒരു ആഗ്രഹമാണ് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്തായാലും നിൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. പക്ഷേ അവൾ വരുന്നതിന് മുമ്പ് കാര്യങ്ങൾ ഓക്കെ ആക്കിയാൽ നമ്മൾ വിജയിക്കും. അതല്ല അവൾ വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാന്നാണ് വിചാരമെങ്കിൽ അത് നടക്കില്ല ക്രിസ്റ്റീന. അവൾ അതിന് സമ്മതിക്കില്ല. എൻ്റെ അറിവിൽ കല്യാണി ഭർത്താവിനെ സംശയിക്കാത്ത കൂട്ടത്തിലാ. അതുകൊണ്ട് ഈസി ആയിട്ട് എനിക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റും.
സാറ് ധൈര്യമായിട്ടിരിക്കെ. ഇന്ന് തന്നെ ഒരു മീറ്റിങ്ങിൽ അവളും ഫോൺ വിളിച്ച സമയത്ത് അവളുടെ കോള് കട്ട് ചെയ്ത് ഞാൻ കിരണിൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തായിരുന്നു. വെരി ഗുഡ് ക്രിസ്റ്റീന. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവരെ തമ്മിൽ പിണക്കാൻ പറ്റും. അതൊന്നും നടന്നില്ല. രണ്ടുപേരും തമ്മിൽ പറഞ്ഞ് സോൾവായി സാർ. കിരണിന് വലിയ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നതുകൊണ്ട് ക്രിസ്റ്റീനെ ഞാനാണ് ഫോൺ ഓഫ് ചെയ്തതെന്ന് അവൻ അവളോട് പറഞ്ഞു. അത് അവൾ വിശ്വസിച്ചിട്ട് എന്നെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്, എന്നെ പുകഴ്ത്തുക ചെയ്തത്. ഞാൻ എൻ്റെ ജോലി ചെയ്തു, മിടുക്കിയാണെന്നൊക്കെ പറയുക ചെയ്തത്. അങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതവർ നെഗറ്റീവായിട്ട് കാണില്ല, പോസിറ്റീവായിട്ടേ കാണൂ. അതുകൊണ്ട് എന്തായാലും നമുക്ക് കാര്യങ്ങൾ ഇത്തിരിയും കൂടെ കടുപ്പത്തിലാക്കാം. കിരണിനെ വളയ്ക്കാൻ നീ നാടൻ വേഷം കെട്ടുന്നതായിരിക്കും നല്ലത്. അവനൊരിക്കലും പണത്തിന് മുൻപിൽ വീഴില്ല, പദവിക്ക് മുൻപിൽ വീഴില്ല, പത്രാസിന് മുൻപിലും വീഴില്ല, എന്തിന് മോഡേണിൽ പോലും വീഴില്ല. അവൻ സ്നേഹത്തിൻ്റെ മുന്നിൽ മാത്രമേ വീഴൂ. നീ സ്നേഹം കൊണ്ട് വേണം അവനെ വീഴ്ത്താൻ, അല്ലാതെ മറ്റൊരു ദുരുദ്ദേശം കൊണ്ടും അവനെ വീഴ്ത്താമെന്ന് കരുതണ്ട. ശരി സാർ, സാറ് പറഞ്ഞു തന്നല്ലോ. ഇനി ഇതുപോലുള്ള അറിവുകൾ എനിക്ക് കുറേശ്ശെ തന്നാ മതി. ബാക്കിയുള്ള കാര്യം ഞാൻ ചെയ്തോളാം കീറ് കൃത്യമായിട്ട്. എനിക്കതിൽ ഒരു മടിപ്പുമില്ല. സാറ് നോക്കിക്കോ, ഇനി വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ വളരെ ഒരു ട്വിസ്റ്റ് നിറഞ്ഞ കാര്യങ്ങളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ക്രിസ്റ്റീന പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയും കാർത്തികയുമാണ്. ആ അമ്മ എന്നെ വിളിച്ചായിരുന്നു അച്ഛാ. അമ്മ ഇങ്ങോട്ട് വരാൻ ഇപ്പൊ ഭയങ്കര ധൃതി കാണിക്കുക. അമ്മയ്ക്കിപ്പോ എന്നെ കാണുന്നതിലൊന്നും അല്ല സന്തോഷം, വേറൊരാളെ കാണുന്നതിലാ. അത് കേട്ടതും പ്രകാശൻ അതാരെയാ അതാരെയാന്ന് അച്ഛൻ അറിഞ്ഞൂടെ എന്നും കാർത്തികയുടെ ചോദ്യം. അപ്പൊ തന്നെ പ്രകാശന് കാര്യം പിടികിട്ടി, എന്നെ ആയിരിക്കുമെന്ന്. അല്ല മോളെ, അമ്മ എപ്പോഴാ വരുന്നേ? അതൊക്കെ വരുവച്ചാ, അമ്മ വരാൻ വേണ്ടി തയ്യാറെടുത്തോണ്ടിരിക്കുക. ഇനി എന്തായാലും അമ്മ വന്നാലുടനെ നിങ്ങളുടെ കല്യാണം നടക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ആ അത് ശരിയാ മോളെ, എന്തായാലും എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട് മോളുടെ അമ്മയുടെ ഒപ്പം സന്തോഷത്തോടെ ജീവിക്കണമെന്ന്. മോളുടെ അമ്മയെ കാണാൻ എനിക്ക് കൊതിയായി. ആ എന്തായാലും വരട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഒരു കായലോരത്ത് വണ്ടി നിർത്തുക. എന്നിട്ട് കാറിൽ നിന്നും ഇറങ്ങി കായലിലേക്ക് നോക്കി നിന്നു. അത് കണ്ടതും നമ്മുടെ കാർത്തിക ആലോചിക്കുക, അവൻ എൻ്റെ അമ്മയെ എങ്ങനെ കല്യാണം കഴിക്കണമെന്ന് ആലോചിക്കുക. എന്നിട്ട് എൻ്റെ അമ്മയെയും ആ ദീപ എന്ന് പറയുന്ന അമ്മയെയും വേദനിപ്പിച്ച പോലെ ഇവൻ എൻ്റെ അമ്മയെ വീണ്ടും വേദനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാ. എടാ പ്രകാശ, നീ എത്രയൊക്കെ ആലോചിച്ചാലും എത്രയൊക്കെ ചിന്തിച്ചാലും എൻ്റെ അമ്മയെ നിനക്ക് കിട്ടാൻ പോകുന്നില്ലടാ. നിന്റെ മനസ്സിലേക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ വാരി വിതറി എൻ്റെ അമ്മയോടുള്ള നിന്റെ ഇഷ്ടമെല്ലാം ഞാൻ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് അതിനുശേഷം എൻ്റെ അമ്മയെ നിനക്ക് കിട്ടാതാവുമ്പോഴുള്ള ആ പ്രാന്തപിടുത്തം ഉണ്ടല്ലോ, അതെനിക്ക് കാണണം, കണ്ണ് നിറയെ കാണണം, അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാടാ ഞാൻ എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ കാർത്തികയോട് മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അച്ഛാ, ഞാൻ പറഞ്ഞതിന് അച്ഛൻ മറുപടി ഒന്നും തന്നില്ലല്ലോ. അച്ഛനെ കാണാനാ എൻ്റെ അമ്മ വരുന്നത്. എനിക്ക് സന്തോഷമായി മോളെ, ഒരുപാട് സന്തോഷമായി. മോളുടെ അമ്മ വരണം. അങ്ങനെ വന്ന് സന്തോഷത്തോടെ മോളുടെ അമ്മയെ കാണണമെന്നൊക്കെ ഉണ്ട്. ആ എന്തായാലും അതെപ്പോൾ നടക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുവാ ഞാൻ. അച്ഛാ, നിങ്ങളുടെ കല്യാണം നടക്കും, പക്ഷേ അതിനു മുമ്പ് വിക്രത്തിനും ഒരു പെണ്ണ് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ അച്ഛാ? കാരണം അവൻ കല്യാണം കഴിച്ച രണ്ട് ബന്ധവും പാഴായിപ്പോയില്ലേ, ആ ബന്ധമൊന്നും ഇപ്പം ഇല്ലല്ലോ. അതുകൊണ്ട് അവൻ്റെ ജീവിതവും ഒരു ഏതെങ്കിലും ഒരു തുമ്പിലെത്തിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു അച്ഛാ. അത് ശരിയാ മോളെ, ഞാനും അത് തന്നെ ആലോചിച്ചത്. എൻ്റെ മോൻ ജീവിച്ചിരിക്കുമ്പോൾ അവൻ്റെ കല്യാണം കഴിഞ്ഞ് അവൻ്റെ കുടുംബജീവിതം തകർന്നിരിക്കുമ്പോൾ എനിക്കൊരു കല്യാണം കഴിക്കാൻ പറ്റുമോ മോളെ? ആ അങ്ങനെയൊന്നും അച്ഛൻ പറയണ്ട. ഇപ്പം ഞാനില്ലേ, ഞാനുള്ളപ്പോഴേ എൻ്റെ അമ്മയുടെ കല്യാണം നടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ലേ? എൻ്റെ അമ്മയുടെ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥയാണ് അച്ഛാ. അതുകൊണ്ട് ഇനി എൻ്റെ അമ്മയെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വിക്രത്തിൻ്റെ കല്യാണവും എൻ്റെ കല്യാണം കഴിഞ്ഞില്ലെങ്കിലും എൻ്റെ അമ്മ വരുമ്പോൾ അച്ഛൻ എൻ്റെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അത് മോള് പറഞ്ഞത് സത്യ. അത് ഞാൻ ചെയ്യും മോളെ. അതിനെ കുറിച്ചോർത്ത് മോള് പേടിക്കൊന്നും വേണ്ട. മോള് എനിക്ക് ദൈവത്തെ പോലെയാ. അങ്ങനെയുള്ളപ്പോൾ മോളൊരു കാര്യം പറഞ്ഞാൽ ഞാൻ ചെയ്യാതിരിക്കോ? സത്യം പറഞ്ഞാൽ എല്ലാം കൈവിട്ടു പോയി എന്നുള്ള സമയത്തായിരുന്നു മോള് വന്ന് ഞങ്ങളെ സഹായിച്ചത്. അങ്ങനെയുള്ളപ്പോൾ മോളൊരാഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു തരാതിരിക്കാൻ ഈ അച്ഛന് പറ്റുമോ? ഈ അച്ഛൻ ചെയ്യും മോളെ. മോൾക്ക് ഞാൻ വാക്ക് തരിക. മോള് പറഞ്ഞ ആ സമയത്ത്, പറയുന്ന ആ സമയത്ത് മോളുടെ അമ്മയുടെ കഴുത്തിൽ ഞാൻ താലി ചാർത്തും എന്നൊക്കെ പറയണം. അത് കേട്ടതും കാർത്തിക, അതൊരിക്കലും നടക്കില്ലടോ, അതിനു മുമ്പ് തൻ്റെ നെഞ്ചത്ത് ഞാൻ റീത്ത് വെക്കും എന്നും. മോളെന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല അച്ഛാ. എന്തായാലും എൻ്റെ അമ്മ ഭാഗ്യവതിയാ. ഇതുപോലൊരു നല്ല അച്ഛനെ എനിക്കും കിട്ടും, നല്ല ഭർത്താവിനെ എൻ്റെ അമ്മയ്ക്കും കിട്ടുമല്ലോ. ആ പിന്നെ മോളെ, മോളുടെ അമ്മ വരുമ്പോൾ ഞാൻ എടുത്തു കൊടുത്ത ഓണക്കോടി എടുത്തോണ്ട് വരാൻ പറയണോട്ടോ എന്ന് പ്രകാശൻ. അത് കേട്ടതും കാർത്തിക ആ രംഗങ്ങൾ ആലോചിക്കുക. ദാ ഇത് പ്രകാശൻ സെലക്ട് ചെയ്ത ഓണക്കോടിയാ. ആ ദ്രോഹിയും നാറിയുമായ ആ ചെറ്റ സെലക്ട് ചെയ്ത സാരിയും കൊണ്ട് മോൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ എന്നും ചോദിച്ച് ലക്ഷ്മിയെ വലിച്ചെറിഞ്ഞത് കാര്യം ഓർക്കുക. അതമ്മ എപ്പോഴേ വലിച്ചെറിഞ്ഞു കളഞ്ഞു, ഇനി അതിൻ്റെ ആവശ്യമൊന്നും അമ്മയ്ക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക നിൽക്കുക. മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അച്ഛാ, ആ സാരി തന്നെ ഉടുത്തിട്ടേ അമ്മ വരൂ. അച്ഛനറിയോ, ഇപ്പൊ എപ്പോഴും ആ സാരി നോക്കിയാണ് എൻ്റെ അമ്മ ഉണരുന്നത്. ആ ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ അലമാര തുറന്ന് അച്ഛൻ വാങ്ങിക്കൊടുത്ത സാരി അതിലിട്ട് നോക്കി കണി കാണും. അതിനുശേഷം മാത്രമാണ് അമ്മ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ആ അമ്മയുടെ അന്നത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ അച്ഛൻ കൊടുത്ത സാരിയിൽ കണി കണ്ടിട്ടാ. ആഹാ, അത്രയ്ക്ക് ഇഷ്ടമായോ സാരി? പിന്നെ അച്ഛൻ കണ്ടോ, ആ സാരി ഉടുത്തിട്ടേ എൻ്റെ അമ്മ വരൂ എന്നൊക്കെ പറയാണ്. സന്തോഷായി മോളെ, സന്തോഷായി. ഇനിയെങ്കിലും സമാധാനത്തോടെ ജീവിക്കണം. വാ പോകാം. ഇനി എന്നെ ചതിച്ച ആ ദുഷ്ടക്കൂട്ടങ്ങൾ ചത്താലും എനിക്ക് കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ കാറിൽ കയറുക. സത്യം പറയാലോ, ഈ ഒരു സാഹചര്യത്തിൽ എന്നെ സഹായിക്കാൻ വന്ന മോളെ ഒരിക്കലും ഞാൻ മറക്കില്ല. എൻ്റെ ജീവിതം മാറി മറിഞ്ഞത് തന്നെ മോള് കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. എന്നിട്ട് നേരെ പ്രകാശൻ വിക്രത്തിൻ്റെ അടുത്ത് ചെല്ലുക. എനിക്കിതിനോട് യാതൊരു താല്പര്യവുമില്ല, ഞാൻ ഇതിനോട് യോജിക്കുന്നുമില്ല. അച്ഛൻ മറ്റൊരു കല്യാണം കഴിക്കുന്നത് എനിക്ക് നാണക്കേടാ.
അതുകൊണ്ട് കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട അച്ഛാ എന്നും വിക്രം. അത് കേട്ടതും പ്രകാശൻ ഞെട്ടി. ഞാൻ ഇങ്ങനൊരു മറുപടി പറയുമെന്നാണ് അച്ഛൻ വിചാരിച്ചേ? ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ മറുപടി തരുമെന്ന് അച്ഛൻ വിചാരിച്ചോ? എൻ്റെ അച്ഛാ, അച്ഛൻ അങ്ങനെ ഒരു കല്യാണം കഴിക്കണമെന്ന് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. അച്ഛാ, ഞാൻ ഇപ്പം പറഞ്ഞത് വെറുതെ തമാശയ്ക്കാ. എൻ്റെ അച്ഛാ, ഞാൻ വണ്ടിയുടെ അടി ചാടി മരിക്കണമെന്ന് വിചാരിക്കുന്ന ആ അമ്മയെ ഞാൻ സ്നേഹിക്കോ? അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരു രണ്ടാനമ്മയുടെ സ്നേഹം ആവശ്യമാണ് അച്ഛാ. കാർത്തികേച്ചിയുടെ അമ്മ കാർത്തികേച്ചിയെ പോലെ നല്ല സ്നേഹമുള്ളവരായതുകൊണ്ട് സത്യമായിട്ടും എന്നെയും കാർത്തികേച്ചിയും ഒരേപോലെ സ്നേഹിക്കാൻ അവർക്ക് കഴിയും. നമ്മളെ മുഖത്ത് കരിവാരി തേച്ചവരുടെ മുഖത്ത് തിരിച്ച് കരിവാരി തേച്ച് നമുക്ക് ഈ ഒരു കാര്യം ചെയ്യണോ അച്ഛാ? അച്ഛൻ എന്തായാലും ഈ കല്യാണം കഴിക്കണം. ഇത് കേട്ടത് പ്രകാശന് ഭയങ്കര സന്തോഷമായി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.